ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. നവഗ്രഹങ്ങളിൽ ബുധൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ദേവലോകത്ത് കോളിളക്കം സൃഷ്ടിച്ച പ്രണയമായിരുന്നു ചന്ദ്രൻ്റേത്. ആ പ്രണയത്തിലെ നായിക എന്ന് പറയണത് ദേവഗുരുവായ ബൃഹസ്പതിയുടെ ഭാര്യയായ താരയായിരുന്നു. അവരെന്നെ ചൊല്ലിയിട്ട് ചന്ദ്രനും ബൃഹസ്പതിയും തമ്മിൽ കലഹത്തിലേർപ്പെടുന്നു. അപ്പോൾ ദേവന്മാർ അതിൽ പക്ഷം പിടിച്ചു. ചിലർ ബൃഹസ്പതിയുടെയും ചിലർ ചന്ദ്രൻ്റെയും പക്ഷം പിടിച്ചതോടെ എന്തായി? അത് വലിയൊരു കലഹമായി, യുദ്ധം തന്നെയായി. അങ്ങനെ ബ്രഹ്മദേവ ഇടപെട്ടിട്ട് എങ്ങനെയെങ്കിലും പ്രശ്നമൊന്ന് രമ്യതയിലൊക്കെ ആക്കാൻ നോക്കിയതാണ്. അങ്ങനെ ആ സമയത്താണ് അറിയണത് താര ഗർഭിണിയാണെന്ന്. ആ വാർത്ത അപ്പോഴാണ് അറിയുന്നത്. അതോടെ അവളുടെ ഗർഭത്തിന് ഉത്തരവാദി തങ്ങളാണെന്ന് ചന്ദ്രനും ബൃഹസ്പതിയും രണ്ടും രണ്ടുപേരും വീണ്ടും വഴക്കായി. വഴക്കും വക്കാണൊക്കെ ആയപ്പോൾ ഒടുവിൽ താര തന്നെ അതുവരെ മൗനം വെച്ചിരുന്ന, ഒന്നും മിണ്ടാതിരുന്ന താര മൗനമൊക്കെ വിട്ട് പറഞ്ഞു, ഗർഭസ്ഥ ശിശുവിന് അവകാശി ചന്ദ്രനാണ്. താര ആ സംഭവം വ്യക്തമാക്കി. അങ്ങനെ ചന്ദ്ര താര ദമ്പതിമാരുടെ പുത്രനായി ജനിച്ച ജനിച്ചിട്ട് നവഗ്രഹ പദവിയിലേക്ക് ഉയർന്ന ദേവനാണ് ബുധൻ. ഈ ബുധൻ നമ്മുടെ ആ വിദ്യാഭ്യാസത്തിന് വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് ഉയരങ്ങളെത്തുന്നതിനും പിന്നെ അറിവിൻ്റെ ആ വിജ്ഞാനത്തിൻ്റെ ആ ആദരവ് നേടുന്നതിനും നല്ലൊരു പങ്ക് ബുധൻ ചെയ്യണം. ബുധൻ കനിഞ്ഞ് നൽകുന്ന കൃപാവരങ്ങളാണ് ഇതൊക്കെ. വിദ്യ തന്നെ വിവേകം, പിന്നെ ബുദ്ധി തന്നെ ശക്തിയെന്നും നമുക്ക് തിരിച്ചറിയുമ്പോൾ ആ ബുധൻ്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ആ നിത്യജീവിതത്തിൽ അംഗീകാരം നൽകുകയാണ് നമ്മൾ ചെയ്യുന്നത്.